Ernakulam ജില്ലയിൽ പെരുമ്പാവൂരിൽ നിന്നും 12 കിലോമീറ്റർ ദൂരത്തിൽ Malayattoor പള്ളിയുടെ മുൻവശത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 25 സെന്റ് സ്ഥലവും 9000 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ആസ്ബറ്റോസ് വെച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ ബിൽഡിംഗ് ഹോട്ടൽ നടത്തുന്നതിന് വളരെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിയുടെ പുറകുവശത്ത് പെരിയാർ പുഴയും സ്ഥിതി ചെയ്യുന്നു. ടൂറിസം ആവശ്യങ്ങൾക്കും തീർത്ഥാടന കേന്ദ്രങ്ങൾക്കും അനുയോജ്യമായ സ്ഥലമാണിത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ കോടനാട് റെസ്റ്റ് ഹൗസ്, അഭയാരണ്യം ടൂറിസ്റ്റ് കേന്ദ്രം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിൽ നിന്നും 12 കിലോമീറ്റർ ദൂരത്തിൽ Malayattoor പള്ളിയുടെ മുൻവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 25 സെന്റ് സ്ഥലത്തിനും 9000 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിങ്ങിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 3.5 കോടി രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. നമ്പർ 9447025654, 9495925654.